ശാസ്ത്രോത്സവത്തിൽ പിലിക്കോട് യു പി സ്കൂളിന് മിന്നും വിജയം.
ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.
കാലിക്കടവ് പഞ്ചായത്ത് മൈതാനിയിൽ വെച്ച് നടന്ന കായികമേളയിലെ മികച്ച വിജയത്തിന് പിന്നാലെ ഇളമ്പച്ചി ഗുരു ചന്തുപ്പണിക്കർ സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ശാസ്ത്രോത്സവത്തിലും യു പി വിഭാഗത്തിൽ പിലിക്കോട് ഗവൺമെന്റ് യു പി സ്കൂൾ മികച്ച വിജയം നേടി. പ്രവൃത്തി പരിചയമേളയിൽ എൽ പി വിഭാഗത്തിലും യു പി വിഭാഗത്തിലും ഓവറോൾ ചാമ്പ്യന്മാരായത് പിലിക്കോട് ഗവൺമെന്റ് യു പി സ്കൂളാണ്. ശാസ്ത്രമേള, ഗണിതശാസ്ത്രമേള, സാമൂഹ്യശാസ്ത്രമേള, I T മേള എന്നിവയിലും മികച്ച പ്രകടനം കാഴ്ചവെച്ചു. കായികമേളയിൽ എൽ പി കിഡീസ് പെൺകുട്ടികളുടെ വിഭാഗത്തിൽ ഓവറോൾ ചാമ്പ്യന്മാരായതും പിലിക്കോട് യു പിയാണ്. ഈ വിഭാഗത്തിൽ വ്യക്തിഗത ചാമ്പ്യനായി തെരഞ്ഞെടുക്കപ്പെട്ടത് സ്കൂളിലെ കാശ്മീര സനൂപാണ്. സബ് ജൂനിയർ പെൺകുട്ടികളുടെ കബഡിയിൽ രണ്ടാം സ്ഥാനം നേടി. സബ് ജൂനിയർ കബഡി ആൺകുട്ടികളുടെ ജില്ലാ ടീമിലേക്ക് അശ്വിൻ വാസുദേവ് എന്നിവരും പെൺകുട്ടികളുടെ ടീമിലേക്ക് നവലക്ഷ്മി ആർ, നിവേദ്യ സന്തോഷ്, ആദിലക്ഷ്മി പ്രസാദ് എന്നിവരും തെരഞ്ഞെടുക്കപ്പെട്ടു. ജില്ലാ കായികമേളയിൽ ഒന്നാം സ്ഥാനം നേടി ചെറുവത്തൂർ സബ് ജില്ലാ ടീമിൽ അംഗമായ ധ്യാൻ കൃഷ്ണ കെ സബ് ജില്ലാ ഖോഖോ ടീമിലേക്കും തെരഞ്ഞെടുക്കപ്പെട്ടു. പിലിക്കോട് ഗവൺമെന്റ് യു പി സ്കൂളിന്റെ തിളക്കമാർന്ന വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ചുകൊണ്ട് നടന്ന വി- പ്രകടനത്തിൽ ട്രോഫികളും വിജയികൾക്കുള്ള ഉപഹാരങ്ങളും ഉയർത്തിപ്പിടിച്ച് ബാൻഡ് മേളത്തിന്റെ അകമ്പടിയിൽ ആഹ്ലാദാരവങ്ങളോടെ കുട്ടികൾ അണിനിരന്നു. വിജയാഹ്ലാദ റാലിക്ക് T V Sudheer Kumar, U Prabha, Preetha T, Navalakshmi R എന്നിവർ നേതൃത്വം നൽകി. Headmistress V Yamuna, P T A president T Pradeep എന്നിവർ സംസാരിച്ചു. മധുര വിതരണവും നടന്നു. News bureau, Pilicode.
ഈ ഓണത്തിന് നിങ്ങളുടെ ബെഡ്റൂമിന്റെ ആംബിയൻസ് തന്നെ മാറ്റിമറിക്കാം. എങ്ങനെയാന്നല്ലേ? നിങ്ങളുടെ വീടിന്റെ ഭരണം മാറ്റിമറിക്കാൻ ഐഡിയൽ ഡെക്കോറിൽ നല്ല ഓഫേഴ്സുള്ള ബെഡ്റൂം സെറ്റ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പത്തൊമ്പതിനായിരം മുതൽ മൂന്ന് ലക്ഷം വരെ വില വരുന്ന കംപ്ലീറ്റ് ബെഡ്റൂം സെറ്റ്സിൽ നിന്നും നിങ്ങളുടെ വീടിന്റെ ഇന്റീരിയർ ഡിസൈനിന് ചേരുന്നവ തിരഞ്ഞെടുക്കാം. ക്വാളിറ്റിയിൽ ഒട്ടും കോംപ്രമൈസ് ചെയ്യാതെ നിങ്ങൾ പ്ലാൻ ചെയ്യുന്ന ബഡ്ജറ്റിൽ വളരെ മനോഹരമായ ബെഡ്റൂം സെറ്റ്സ് സ്വന്തമാക്കാം. ഇതുകൂടാതെ പതിനഞ്ചിലധികം പ്രീമിയം ബെഡ്റൂം സെറ്റ് ഓഫേഴ്സും പതിനായിരത്തിന് മുകളിലുള്ള ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങളും ലഭ്യമാണ്. നിങ്ങൾ സ്വപ്നം കണ്ടതുപോലെ ബെഡ്റൂമിന്റെ സ്റ്റൈൽ മാറ്റിയെടുക്കാം ഐഡിയൽ ഡെക്കറിനൊപ്പം. കൂടുതൽ വിവരങ്ങൾക്ക് ഐഡിയൽ ഡെക്കോർ സന്ദർശിക്കൂ.